ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ബീഫ് കൊണ്ട് ഉന്നക്കായ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് അര കിലോ ബീഫാണ്. അപ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിലേക്ക് തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ ബീഫൊന്ന് ആദ്യം വേവിച്ചെടുക്കണമല്ലോ. ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റില്ലേ അതും കൂടി ചേർക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടേ നല്ല രീതിക്ക് നമുക്ക് തിരുമ്മി കുഴച്ചെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്തില്ലേ വെള്ളമൊന്നും ചേർക്കരുത്, അതിന് പകരം വെളിച്ചെണ്ണ ചേർക്കില്ല കേട്ടോ ഏറ്റവും നല്ലത്. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ മസാല ശരിക്കും പിടിക്കൂല ഇറച്ചിയിൽ. ഇനി നമുക്കിത് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഇനി നമുക്ക് കുക്കറിൽ ഇത് ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കുവേ. അപ്പോൾ ഇറച്ചിയിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ട് ഇത് നന്നായിട്ട് വെന്തിട്ടിക്കോളും. തിരി നന്നായിട്ട് കുറച്ച് വെക്കണേ. അപ്പോൾ ഇറച്ചിയുടെ മൂപ്പ് അനുസരിച്ചിട്ട് വേണം കേട്ടോ ഇതിൻ്റെ വേവ് നമുക്ക് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിലെടുത്തുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വലുപ്പത്തിലുള്ള രണ്ട് നേന്ത്രപ്പഴമായിട്ട് കൊടുത്തേക്കണത്. അധികം നന്നായിട്ട് പഴുത്ത് ഇങ്ങനെ കറുപ്പ് കളറാവാത്ത ഒരിടത്തരം പഴുപ്പായിട്ടുള്ള പഴം. അപ്പം ഞാനിത് തൊലിയൊക്കെ കളഞ്ഞ ശേഷം അതിൻ്റെ നടുഭാഗത്ത് അതിൻ്റെ കുരുവില്ലേ അതൊക്കെ കളഞ്ഞെടുത്തിട്ട് നാല് പീസാക്കി എടുത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വെന്തിട്ടിക്കോളും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ബീഫും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ പഴവും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബീഫൊക്കെ അതേ ഇതേപോലെ നല്ല രീതിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാനിതിട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞു പോവരുതേ, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് പൊടിഞ്ഞിട്ടിക്കോളും. അപ്പോൾ അതേ പഴവും നല്ല രീതിക്ക് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചോ അതല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു സ്പാച്ചിൽ വെച്ചോ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതിയേ, പെട്ടെന്നായിക്കോളും അങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പം നമ്മുടെ ഫില്ലിങ്ങും ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കൈവെള്ളയിൽ കുറച്ച് വെളിച്ചെണ്ണ തടവുക. എന്നിട്ട് ഓരോ ഉന്നക്കായിട്ട് ഉന്നക്ക നമ്മൾ നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കണതല്ലേ. അപ്പോൾ ഇത് ബീഫ് വെച്ചിട്ടുള്ള ഉന്നക്കായാണ്. അപ്പോൾ ഇതേപോലെ ഓരോ ഉണ്ടെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. നല്ല കട്ടകളൊന്നും ഇല്ലാണ്ട് പൊടിച്ചെടുക്കണമെങ്കിൽ നന്നായിട്ട് നമുക്ക് പൊട്ടൊന്നും ചെയ്യാതെ നല്ല ഷേപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ ഉന്നക്കായ. ഇതേപോലെ ഒന്ന് ഫ്ലാറ്റാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം.
ഫില്ലിങ് വെച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് കുത്തി നിറക്കരുത് കേട്ടോ. ഒരുപാട് കുത്തി നിറച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് പൊരിച്ചെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവേ. അപ്പോൾ കറക്റ്റ് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ശരിക്കും അടക്കാൻ പറ്റുന്നൊരു ഗ്യാപ്പ് ഉണ്ടാവണം കേട്ടോ. അത്രയ്ക്കേ നിറയ്ക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതേപോലെ കൊണ്ട് അടച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതൊന്നും അങ്ങോട്ട് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്. പഴം നന്നായിട്ട് പഴുത്ത് ഒരുപാട് പൊട്ടിപ്പോണ പോലത്തെ പഴമാവരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഷേപ്പാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആ രണ്ട് പഴം വെച്ചിട്ട് ഇതേപോലെ ഏഴ് ഉന്നക്കായ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ ഉന്നക്കായിട്ട് വെച്ച് കൊടുക്കാം. അധികം ഈ ചട്ടിയിൽ ഒരുപാട് കുത്തി നിറച്ചിടരുത്, കുറച്ച് ഗ്യാപ്പ് വേണം കേട്ടോ. ഒരുപാട് കുത്തി നിറച്ചിട്ട് നമ്മൾ തിരിച്ച് മറിച്ചെടുക്കുന്ന സമയത്തൊക്കെ അത് പൊട്ടിപ്പോവേ. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വളരെ പതിയെ ഇട്ട് കൊടുക്കുക, വെളിച്ചെണ്ണ കയ്യിൽ തെറിക്കാതെ നോക്കുക. അപ്പോൾ ഇട്ട ഉടനെ നമ്മൾ പിടിച്ച് ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. കുറച്ച് നേരം ഒന്നും കൂടെ മൊരിഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. നമ്മളൊരുപാട് ബുദ്ധിമുട്ടിട്ടല്ല ഓരോ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എന്നിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതി ഒരുപാട് നേരം ഒരു വശത്ത് തന്നെ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ആ വശം ഇങ്ങനെ കരിഞ്ഞു പോവും. എന്നിട്ട് നല്ല ഗോൾഡൻ കളറാവണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം അതെ നന്നായിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് മൊരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പരുവാകുമ്പോൾ നമുക്കതിൽ നിന്ന് കോരിയെടുക്കാം. ഇപ്പോൾ പഴംപൊരിയും ബീഫൊക്കെയാണല്ലോ ട്രെൻഡിങ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാണ് കേട്ടോ, ബീഫ് ഉന്നക്കായ. അപ്പോൾ അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരുടെ വീട്ടിലിഷ്ടംമാതിരി ബീഫൊക്കെ ഉള്ള ടൈമല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. Bye bye.